ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 303. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 7 അനുഭാഗം 2 സൂക്തം 17. ഇത് പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തിവിശേഷത്തെ, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ശക്തിവിശേഷത്തെയാണ്. അഥർവവേദം ടെക്നോളജി ആണെങ്കിലും നമ്മളൊരു സത്യം പഠിപ്പിക്കുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആ ശക്തി തീരുമാനിക്കുന്ന അനുസരിച്ചാണ്. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനാണ് ബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ എന്നെല്ലാം പറയേണ്ടത്. അത് മാത്രമേ ആദ്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് എല്ലാമായി മാറിയത്. അല്ല അത് വേറെ നിന്നുണ്ടാക്കാനുള്ള കഴിവൊന്നും അതിനില്ല. കഴിവല്ല, വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഞാനേ ആദ്യമുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ചോറുണ്ടാക്കേണ്ടിക്ക് വേറെ സാധനങ്ങൾ അരിയും വെള്ളമെല്ലാം വേണം. അപ്പോൾ അത് പ്രപഞ്ചത്തിലുണ്ടാവണം. അപ്പം ഞാൻ മാത്രമല്ല, നമ്മളെ കാര്യത്തിൽ അങ്ങനെയാണ്. പക്ഷേ സൃഷ്ടി നടത്തുന്ന ആ ശക്തി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനുണ്ടാക്കാൻ വേറൊരു സാധനം അവിടെ ഇല്ല. അത് തന്നെ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശക്തി അത് തന്നെ ആവുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്. പ്രപഞ്ചം ഇങ്ങനെയെല്ലാം ഒരു സുന്ദരമായ ലോകമാകണമെന്ന് അതിന് തന്നെ തോന്നുന്നു, ഒരു സുന്ദരമായ ലോകമാകണമെന്ന്. അതിനു വേണ്ട സാധനങ്ങൾ അത് തന്നെ സ്വയമാവുകയാണ്. അത് തന്നെയാണ് കല്ലും മണ്ണും എല്ലാമായിട്ട് മാറുന്നത്. എന്നിട്ട് അതിലോട്ട് ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കുന്നവർക്കൊന്ന് വ്യക്തമാകും, ഈ പ്രപഞ്ചത്തിലെല്ലാം നടക്കുന്നത് അതിൻ്റെ തീരുമാനമനുസരിച്ചാണ്. അല്ലാതെ നമ്മൾ തീരുമാനിച്ച ഒന്നും നടക്കില്ല. എന്താണോ നടക്കേണ്ടത് അത് തീരുമാനിച്ചത്, നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് തീരുമാനിച്ചത് അത് തന്നെയാണ്. കാരണം നമ്മൾ ജീവിക്കണ്ടിക്കൽ ഭക്ഷണം കഴിക്കണം. അതിനുള്ളൊരു ശരീരഘടനയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം സമയാസമയങ്ങളിൽ അത് വിശപ്പുണ്ടാക്കും. ആ വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ഉണ്ടാക്കി കഴിക്കും. എന്ത് കഴിക്കണമെന്നും അത് തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ വയറ്റിൽ പറ്റാത്ത സാധനങ്ങൾ കല്ലും മണ്ണും ഒന്നും എടുത്ത് തിന്നാൻ പറ്റില്ല. അപ്പം എല്ലാം അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ശക്തിവിശേഷത്തിൻ്റെ അതിനൊരു ലക്ഷ്യമുണ്ട്. അതിലേക്കാണ് നമ്മളെല്ലാം ചെയ്യുന്ന കർമ്മങ്ങളും അതെന്താണോ ഉദ്ദേശിച്ച ആ വഴിക്ക് ലോകത്തെ കൊണ്ടുപോകാനാണ്. അതൊരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. അതാണ് വസുദേവ കുടുംബം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അതേ വിജയിക്കുള്ളൂ. ആ ഒരു രഹസ്യം നമ്മളോട് പറയുകയാണ്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒന്നാലോചിച്ചോളണം, അതെല്ലാം ആ ശക്തി തീരുമാനിച്ചനുസരിച്ചാണ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ഈ സൂക്തം 17 എന്താണ് പറയുന്നതെന്ന് ആദ്യം കേൾക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 2 സൂക്തം 17. ഋഷി ഭൃഗു ദേവത ധാതാവ് തുടങ്ങിയവര് ഛന്ദസ് അനുഷ്ടുപ്പ് ഗായത്രി. ധാതാ ദധാതുനോ രയിമീശാനോ ജഗദസ്പതി സാ ന പൂർണേന യച്ഛതു. ധാതാ ദധാതു ദാശുഷേ പ്രാചീം ജീവാതുമക്ഷിതാം വയം ദേവസ്യ ധീമഹി സുമതി വിശ്വരാധസ. ധാതാ വിശ്വവാര്യ ദധാതു പ്രജാകാമായ ദാശൂഷേ ദുരോണ തസ്മൈ ദേവ അമൃതം സം വ്യയന്തു വിശ്വേ ദേവാ അതിഥി സജോഷാ. ധാതാ രാതി സവിതേദം ജൂഷന്താം പ്രജാപതിർനിധി പതിർനോ അഗ്നി ത്വഷ്ടാ വിഷ്ണു പ്രജയാ സംസരാണോ യജമാനായ ദ്രവിണം ദധാതു. ഭാവാർത്ഥം: ജഗത്തിന്റെ നാഥനും സംരക്ഷകനുമായിട്ടുള്ള ധാതാവ് നല്ല സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ. സകല കാര്യങ്ങളും സാധിപ്പിച്ചു തരുവാൻ അവൻ സമർത്ഥനാണ്. എനിക്ക് ശക്തിയും സകലവിധ ധനങ്ങളും നൽകുവാൻ എല്ലാ ദേവതകളെയും ശ്രേഷ്ഠ ബുദ്ധിയോടെ ധ്യാനിക്കാനും അവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിപ്പിച്ചു തരണേ. എല്ലാ ദേവതകളും ദേവന്മാരുടെ അതിഥി ദേവതയും അതിനുള്ള അമൃതം യജമാനന് നൽകിയാലും. എല്ലാറ്റിൻ്റെയും വാഹകനായിട്ടുള്ള ധാതാവ്, പ്രേരകനായ സവിതൃദേവൻ, പ്രകാശവാനായ അഗ്നിദേവൻ, നിർമ്മാതാവായിട്ടുള്ള വിശ്വകർമാവ്, എവിടെയും നിറഞ്ഞിരിക്കുന്ന ആ വിഷ്ണു ഭഗവാൻ, ഇവരെല്ലാം നമ്മുടെ ഹവിസ് സ്വീകരിച്ച് അതാത് ഫലങ്ങൾ നൽകി യജ്ഞകർത്താവിനെ സമ്പന്നമാക്കണേ.
ജഗത്തിൻ്റെ നാഥനും സംരക്ഷകനുമായ ദാതാവ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തി തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ നാഥൻ. അത് തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് അതോട് പറയുകയാണ്, നല്ല സമ്പത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കണേ. അത് നൽകിയ സമ്പത്ത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മൾ വേറെ ഒന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ഒന്നും നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല. ഉള്ളതിനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറിയാക്കാന്നല്ലാതെ കല്ലെടുത്തിട്ട് വീട് കെട്ടാം, അല്ലാതെ നമുക്ക് നമ്മളതായ നിലയിലൊന്നുമില്ല. എല്ലാം ആ ശക്തി നൽകിയതാണ്. അപ്പോൾ അത് നൽകി അനുഗ്രഹിക്കണേ എന്ന് പറയുകയാണ്. അനുഗ്രഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് നൽകിയിരിക്കുകയാണ്, അനുഗ്രഹിച്ചിരിക്കുകയാണ്. കാരണം നമ്മളെ ശരീരം വളരണം വേണ്ട എന്തെല്ലാം വൈറ്റമിൻ ഉണ്ടോ അതെല്ലാം പഴങ്ങളെല്ലാം ഇവിടെ ചെടികൾ ഇലകളെല്ലാം ആയിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അവനെ എടുത്ത് പാകം ചെയ്യാനുള്ള ശരീരശക്തി തന്നിട്ടുണ്ട്. അതിനെ അതിനെ തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തി നൽകിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം എടുത്ത് ഉപയോഗിക്കുകയേ വേണ്ടൂ. അപ്പം നമുക്ക് എന്തെല്ലാം വേണോ അതെല്ലാം ഇവിടെ തന്നിട്ടുണ്ട്. നമ്മളെ ശരീരത്തിന് എന്തെല്ലാം വളർച്ചയ്ക്ക് വേണ്ട ഒന്നും ഇല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഇല്ലാതെ ഇല്ല. എല്ലാം ഇവിടെ പഴങ്ങളിൽ നിന്നോ ഇലകളിൽ നിന്നോ എല്ലാമായിട്ട് കിട്ടും. സകല കാര്യങ്ങളും സാധിച്ചു തരുവാൻ അവൻ സമർത്ഥനാണ്. അവൻ എന്ത് കാര്യങ്ങളും സാധിപ്പിച്ചു തരും. നമുക്ക് എന്ത് വേണോ അതുണ്ടാക്കിയിട്ടുണ്ട്. വീട് വേണ്ടിക്ക് വീടിന് വേണ്ട കല്ലും മണ്ണും അതും ഇതുമെല്ലാം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് കെട്ടാനുള്ള ബുദ്ധി, ശാസ്ത്രജ്ഞാനം വേണ്ടിക്കുള്ള ശാസ്ത്രം ഇവിടെയുണ്ട്, സയൻസ് ഇവിടെയുണ്ട്. അതാണ് വേദങ്ങൾ. പ്രപഞ്ചത്തിലുള്ള സയൻസ് മനസ്സിലാക്കിയിട്ടാണ് നമ്മളതിനെ ഉപയോഗിക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. അധ്വാനിക്കാനുള്ള പലതരം മനുഷ്യരെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മനുഷ്യർക്ക് വേണ്ട മറ്റുള്ള ജീവജാലങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം നോക്കി നടക്കാൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്, അത് സമർത്ഥനാണ്. എനിക്ക് ശക്തിയും സകലവിധ ധനങ്ങളും നൽകുവാൻ എല്ലാ ദേവതകളെയും ശ്രേഷ്ഠ ബുദ്ധിയോടെ ധ്യാനിക്കുന്നു. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. ആ ദേവതകളെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് ക്ഷീണം ഉണ്ടാകുമ്പോൾ വെള്ളം എന്ന ദേവതയെ എടുത്ത് കുടിക്കും. നമുക്ക് ഭക്ഷണം വേണ്ടിക്ക് അരി, വെള്ളം ഇതെല്ലാം അഗ്നി ദേവ ഇതിനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചോറാക്കിയിട്ട് നമ്മൾ കഴിക്കും. ശക്തി കിട്ടണ്ടെങ്കിൽ പെട്രോൾ എന്ന ദേവതയെ എടുത്തിട്ട് കത്തിച്ചാൽ ഊർജം കിട്ടും. അതിലൂടെ കാറിനെയെല്ലാം ഓടിച്ചു കൊണ്ടുപോകാം. അപ്പം എനിക്ക് ശക്തിയും, ഭക്ഷണം കഴിച്ചാൽ ശക്തി ഊർജം കിട്ടും ഭക്ഷണത്തിലൂടെ. അപ്പം എനിക്ക് ശക്തിയും സകലവിധ ധനങ്ങളും, ധനമെല്ലാം നമ്മൾ ഈ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പം പട്ടുനൂൽ പുഴുവിനെ വളർത്തിയിട്ട് പട്ടുനൂലെടുത്തിട്ട് വസ്ത്രങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ പലതരം വ്യവസായങ്ങളെല്ലാം നടത്തിയിട്ട് നമ്മളെന്ത് ധനം നേടുന്നു.
അതിനെന്തിനെയാണ് ആശ്രയിക്കുന്നത്? ഇവിടെയുള്ള വസ്തുക്കളെ, ദേവതകളെ വിശിഷ്ട ബുദ്ധിയോടെ ധ്യാനിക്കുന്നു. നല്ല ബുദ്ധി ഉപയോഗിച്ച് ധ്യാനിക്കുന്നു. നമുക്കറിയാം, പട്ടുനൂല് അതിൻ്റെ ഒരു കൂടുണ്ടാക്കുന്നുണ്ട്. ആ കൂടിനെ നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? നല്ല വസ്ത്രം ഉണ്ടാക്കാം എന്നെല്ലാം നമ്മൾ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയിട്ട് ആ പട്ടുനൂല് പുഴുവിനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഉപയോഗിച്ചുകൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അതെല്ലാം ദേവതകളാണ്. പ്രപഞ്ചത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. ഇതെല്ലാം പട്ടുനൂലായാലും ആ പുഴുവായാലും എല്ലാം ദേവതകളാണ് നമ്മളെ സഹായിക്കുന്നത്. ദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുന്നവർ എന്നാണ് അർത്ഥം. വെള്ളം കുടിച്ചാൽ ക്ഷീണം തീരും, അപ്പം വെള്ളം ദേവതയാണ്. ചൂട് വെള്ളം ശരീരത്തിൽ വീണാൽ അത് പൊള്ളും. അതെന്താണ്? അപ്പോൾ അസുരനാണ്. ആ വെള്ളം, ചൂട് വെള്ളം അപ്പോൾ അസുരനായിട്ട് മാറും. അപ്പം നമുക്ക് ഗുണമുണ്ടെങ്കിൽ അത് ദേവനും, നമുക്ക് ദോഷം ചെയ്യുമ്പോൾ അത് അസുരനായിട്ട് മാറും. അവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിപ്പിച്ചു തരണേ. അത് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സാധിപ്പിച്ചു തരുന്നുണ്ട്. നമുക്ക് വേണ്ട എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനോട് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ഇനിയും തീരുന്നതിനനുസരിച്ച് ചെടികൾ മുളച്ച് മുളച്ച് വന്നിട്ട് ധാന്യങ്ങളെല്ലാം നമുക്ക് നൽകുന്നുണ്ട്. എല്ലാ ദേവതകളും ദേവന്മാരും അതിഥി ദേവിയും അതിനുള്ള അമൃതം യജമാനന് നൽകിയാലും, എല്ലാ ദേവന്മാരും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അമൃതസമാനമായ വസ്തുക്കളാണ് നമുക്ക് നൽകുന്നത്. എല്ലാം അമൃതം എന്ന് പറഞ്ഞാൽ അത്രയും ഐശ്വര്യപൂർണമായ നമുക്ക് ഗുണം നൽകുന്ന വസ്തുക്കൾ. എല്ലാറ്റിൻ്റെയും വാഹനകായ ദാതാവ്, എല്ലാറ്റിനെയും വഹിക്കുന്നതാരാണ്? ആ ഈശ്വരനാണ്. എല്ലാറ്റിനെയും പ്രേരിപ്പിക്കുന്ന സൂര്യഭഗവാൻ. നമ്മളെ ദേവതകൾ പലതുണ്ട്. ഒന്ന് ആ സൃഷ്ടികർത്താവ് തന്നെ, പിന്നെ പ്രേരകരായ സവിത്യദേവൻ നമ്മളെല്ലാം കർമ്മത്തിന് പ്രേരിപ്പിക്കും. നമ്മളെ മനസ്സിൽ തോന്നിപ്പിക്കും, ഇന്ന ഇന്ന ജോലി ചെയ്യും, ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യും, അതിലൂടെ നിനക്ക് ഉന്നതി ഉണ്ടാകാം. പ്രകാശവാനായ അഗ്നിദേവൻ, നമുക്ക് വേണ്ട പ്രകാശമെല്ലാം നൽകുന്ന അഗ്നിദേവനുണ്ട്. അഗ്നിപ്രകാശം നൽകുന്നുണ്ട്. ആ പ്രകാശമുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വസ്തുക്കളെയെല്ലാം കാണാൻ പറ്റുന്നത്, അവയെ പഠിക്കാൻ പറ്റുന്നതും അതിനെ ഗുണഗണങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നതിനും അതിനനുസരിച്ച് നമ്മൾ അതിനെ മാറ്റിയെടുത്ത് വേറെ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നതുമെല്ലാം. നിർമ്മാതാവ് വിശ്വകർമാവ്. വിശ്വകർമാവ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ എഞ്ചിനീയറാണ്. പ്രപഞ്ചത്തിൻ്റെ എഞ്ചിനീയർ നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കളും ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പ്രപഞ്ചത്തിനൊരു എഞ്ചിനീയർ ഉണ്ടാവില്ല പ്രപഞ്ചം ഉണ്ടാക്കുമ്പോൾ, അതിനാണ് വിശ്വകർമാവ് എന്ന് പറയുന്നത്. അദ്ദേഹം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. എവിടെയും നിറഞ്ഞിരിക്കുന്ന വിഷ്ണു ഭഗവാൻ.
ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി വിശേഷത്തെയാണ് വിഷ്ണു ഭഗവാൻ എന്ന് പറയുന്നത്. അതൊന്നും വ്യക്തികളൊന്നുമല്ല. നമ്മളെ സൂര്യൻ നമ്മളെ രക്ഷിക്കുന്നില്ലേ? സൂര്യൻ ഒരു വ്യക്തിയാണോ? അല്ല. അതേപോലെ പല ശക്തികൾ, ഈ അജ്ഞാതമായ കുറേ ശക്തികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ ശക്തിയാണ് വിഷ്ണു ഭഗവാൻ. എല്ലാവരും നമ്മുടെ ഹവിസ് സ്വീകരിച്ചിട്ട് അതാത് ഫലങ്ങൾ നൽകുക. അപ്പോൾ ഇവർക്കെല്ലാമാണ് നമ്മൾ ഹവിസ് അർപ്പിക്കുന്നത്. ഹവിസ് അർപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ അർപ്പിക്കുന്ന വസ്തുവിനാണ് ഹവിസ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ചോറുണ്ടാക്കണ്ടിക്ക് അരിയും വെള്ളവും ആർക്ക് കൊടുക്കും? അഗ്നിദേവന് കൊടുക്കും. അഗ്നിദേവന് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നിദേവൻ അതിനെന്താക്കി തരും? ചോറാക്കിയിട്ട് തരും. അപ്പോൾ അതേപോലെ നമ്മൾ ഓരോന്നിനും എല്ലാ ദേവതകൾക്കും നമ്മൾ ഹവിസ് അർപ്പിക്കുന്നു. അവർ അത് സ്വീകരിച്ചിട്ട് അതിനനുസരിച്ച ഫലങ്ങൾ നമുക്ക് നൽകിയാൽ, അപ്പം ചോറ് വരുന്നുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചോറാക്കി തരും. പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടിട്ട് അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പാറാക്കി തരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിയാക്കിയിട്ട് അവിയലുമാതിരിയുള്ള കറികളോ എന്തെങ്കിലും എല്ലാം ആക്കിയിട്ട് തരും. നമ്മൾ കൊടുക്കുന്നതനുസരിച്ച്. ആര്? അഗ്നിദേവൻ. അങ്ങനെയുള്ള പല ദേവതകൾ. അങ്ങനെ നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിലൂടെ നമ്മൾ സമ്പന്നമാകണേ എന്ന് പറയുകയാണ്. അതിലൂടെയാണ് നമ്മളങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള പല വസ്തുക്കളെയും ദേവതകളെയും, പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്, അവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ യജ്ഞങ്ങൾ നടത്തുന്നു. അതിലൂടെ ലോകം പുരോഗമിച്ച് പുരോഗമിച്ച് പോകുന്നു. നമ്മൾ സമ്പന്നമായിട്ട് തീരുന്നു.